Hi hello welcome back to Mia Designs. Mia ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Mia Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ സ്റ്റോർ ആണ്. പ്ലേസ് ചെയ്യുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള Cotton ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് കുർത്തി കളക്ഷൻസുമായിട്ടാണ്. നല്ല ഹെവി ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ട് വന്നിട്ടുള്ള നല്ല അടിപൊളി Side Slitted പാറ്റേണിൽ വരുന്ന അടിപൊളി കളക്ഷനുമായിട്ടാട്ടോ. അപ്പൊ രണ്ട് കളർ ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സമയം കളയാതെ നേരെ നമുക്ക് വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോവാം. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിട്ട് നല്ല അടിപൊളി Cotton ഫാബ്രിക്കിൽ വന്ന സ്റ്റാൻഡേർഡ് കളക്ഷനുമായിട്ടാണ്. അപ്പൊ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഞാൻ വേറെ ഇതിലുള്ള നല്ല ഭംഗിയുള്ള ഒരു നേവി ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഡീറ്റെയിലിംഗ് വരുമ്പോഴത്തേക്ക് നല്ല റൗണ്ട് നെക്ക് വന്നിട്ട് അവിടേക്ക് യോക്ക് പോർഷനിൽ സാധാരണ നമ്മൾ കോമ്പിനേഷൻ പാച്ച് ആണ് കൊടുക്കാറ്. പക്ഷേ ഇത് സെയിം മെറ്റീരിയലിൽ തന്നെ സെയിം പ്രിന്റിൽ തന്നെ പാച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഹെവി ആയിട്ട് മിറർ വർക്കും അതുപോലെ തന്നെ കട്ട് ബീഡ് വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയിലായിട്ടോ ആ വർക്ക് കൊടുത്തിരിക്കുന്നത്. മൂന്ന് ലെയർ ആയിട്ട് കട്ട് ബീഡ് വർക്കും അതിന് അതിന് ചുറ്റും അതിനനുസരിച്ച് മിറർ വർക്കും ചെയ്ത് ത്രെഡ് വർക്കും ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. താഴേക്ക് വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയുള്ള പ്രിന്റ് ആട്ടോ. നല്ല കുഞ്ഞു പ്രിന്റ് ആയതുകൊണ്ട് തന്നെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്റ്റാൻഡേർഡ് ലുക്കാണ് തരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ സെയിം മെറ്റീരിയലിൽ തന്നെ ഹാൻഡ് വർക്ക് വരുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക സ്റ്റാൻഡേർഡ് ആണ് കുർത്തിക്ക് വരുന്നത്. വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. Side Slitted ആണ് Pattern വരുന്നത്. Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാട്ടോ വരുന്നത്. വർക്കിന്റെ ക്ലോസ് റിവ്യൂ കാണിച്ചു തരാവേ. നല്ല റൗണ്ട് നെക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു മൂന്ന് ലെയർ ആയിട്ടാട്ടോ വർക്ക് ചെയ്തിട്ടുള്ളത്. നമുക്ക് നൂത്ത് കാണിക്കുമ്പോഴത്തേക്ക് വർക്കിന്റെ ക്ലോസ് റിവ്യൂ ഒന്ന് കാണിച്ചു തരാവേ. അതിലേക്ക് മിറർ വർക്കും അതുപോലെ തന്നെ കട്ട് ബീഡ് വർക്കും ആണ് ചെയ്തിട്ടുള്ളത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയാട്ടോ യോക്ക് പോർഷനിലേക്ക് വർക്ക് കൊടുത്തത്. നല്ല റൗണ്ട് ഷേപ്പിൽ ഒരു ത്രീ ലെയർ ആയിട്ട് കട്ട് ബീഡ് വർക്കും മിറർ വർക്കും ചെയ്ത് നല്ല രീതിയിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ആ മിററിന്റെ തിളക്കം കണ്ടോ, നല്ല രസമുണ്ട് തിളങ്ങുന്നത് കാണാനായിട്ട്. അത് വെയർ ചെയ്ത് കഴിഞ്ഞാലും അത്രയും ഒരു ഹൈലൈറ്റ് ഉണ്ടാവും. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. Side Slitted ആണ്. Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ഈ യോക്ക് ഏരിയയിൽ കൊടുത്തേക്കുന്ന വർക്കും ഇതിന്റെ പ്രിന്റും ആട്ടോ ഇതിന്റെ ഏറ്റവും നല്ല ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. പക്ഷെ ഒട്ടും ട്രാൻസ്പെറന്റ് ഒന്നും അല്ല കേട്ടോ. നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ്. ഇങ്ങനെയാട്ടോ വരുന്നത് ഫുൾ വ്യൂ. നല്ല അടിപൊളി സ്റ്റാൻഡേർഡ് ലുക്ക് തരുന്ന അടിപൊളി ഒരു കളക്ഷൻ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഗ്രേപ്പ് വൈൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനെയാണ് ക്ലോസർ വ്യൂ വരുന്നത്. നല്ല റൗണ്ട് നെക്ക് വന്നിട്ട് അതിലേക്ക് വർക്ക് എല്ലാം സെയിം തന്നെയാണ്. ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്നത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡിലുള്ള ത്രെഡ് വർക്ക് ആട്ടോ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാട്ടോ ഫുൾ വ്യൂ വരിക. നല്ല അടിപൊളി പ്രിന്റ് ആണ്. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെയാണ്. യോക്ക് ഏരിയയിലൊക്കെ വരുന്ന വർക്ക് കണ്ടോ, നല്ല റൗണ്ട് ഷേപ്പിലാണ് വർക്ക് വന്നിട്ടുള്ളത്. ആ മിററിന്റെ ഗ്ലേസിങ് കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. Side Slitted ആണ്. Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. അടിപൊളി സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന കളക്ഷൻ ആട്ടോ. ഇങ്ങനെയാട്ടോ ഫുൾ വ്യൂ വരിക. നമുക്കൊരു ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് medium, large, X L, double X L സൈസിലാണ് kurtis അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് നല്ല അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വെറും ഫൈവ് ഡബിൾ നയൻ റുപ്പീസ്, അതും ഫ്രീ ഷിപ്പിംഗിൽ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇത്രയും അടിപൊളി ഹാൻഡ് വർക്ക് വരുന്ന മിറർ വർക്ക് വരുന്ന ഒരു കളക്ഷൻ ഭയങ്കര വർത്തി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ആരും മിസ് ചെയ്യരുത്, വേഗം പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അതും ഫ്രീ ഷിപ്പിംഗ് ആണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം മുടക്കിയാൽ മതി, നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും പ്രോഡക്റ്റ്. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതാണോ വേണ്ടത് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടും സൈസും കൂടി മെൻഷൻ ചെയ്ത് അയക്കുകയാണെങ്കിൽ നമുക്ക് വേഗം ഓർഡർ എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, വേഗം വേഗം പർച്ചേസ് ചെയ്തോളാം. അടിപൊളി കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.